ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജോബി. ഞാൻ കൃഷിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു കൃഷിക്കാരനാണ്. ഞാൻ മെയിനായിട്ടും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നതിൻ്റെ കാര്യം, വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യം തൃശ്ശൂരുള്ള കൃഷിക്കാർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് കൃഷിക്കാരെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ജോബി ഈ ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് നെൽകൃഷി ചെയ്യുന്നതിൻ്റെ വിശദമായിട്ട് അതിൻ്റെ വിത്ത് മുതൽ അവസാനം വിളവ് വരെയുള്ള ഒരു ഒരു വീഡിയോ ചെയ്യാമെന്ന് അവരെന്നോട് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പം അതിൻ്റെ ഒരു വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ സോജൻ വടക്കേറ്റമാണ് എന്നെ ഈ ഡ്രം സീഡർ എന്ന് പറഞ്ഞ കൃഷിയിലേക്ക് ഇറക്കിയത്. അപ്പം അവൻ്റെ അവൻ്റെ അവന് നെൽകൃഷിയിലുള്ളിടത്തോളം ഒരു അറിവ് എനിക്കില്ലായിരുന്നു. അവനാണിതെല്ലാം എന്നെ പഠിപ്പിച്ചതും എങ്ങനെയാണിത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നതെല്ലാം സോജനാണ് എന്നെ പഠിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് നമ്മുടെ അടാട്ട് രാജേന്ദ്ര ബാബു ചേട്ടൻ്റെ കണ്ടെത്തി ഞങ്ങൾ ഡ്രം സീഡർ വന്നു അവിടെ തൃശ്ശൂർ വന്ന് ഞങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പം അങ്ങനെ വന്ന് അദ്ദേഹത്തിൻ്റെ ഫീൽഡ് കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇപ്പം ഇത്രയും ഒരുപാട് ആൾക്കാർ ഇപ്പം ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് വിത്ത് വിതയ്ക്കണം, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക്. അപ്പം ഞാനിപ്പം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ ലിങ്കല്ലേ ഇടുന്നത്. ഇപ്പോൾ എല്ലാ കൃഷിക്കാർക്കും ഈ ഫേസ്ബുക്കും ഇല്ല യൂട്യൂബും ഇല്ല. അപ്പോൾ വീഡിയോ ആയിട്ട് ഒന്ന് ചെയ്തു തരാമെന്ന് അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് കൃഷിക്കാർ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഡ്രം സീഡറിൻ്റെ ഹോളുകൾ, ഡ്രം സീഡർ ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാണ് അതിൻ്റെ ഡ്രം. ഇതിന് ഇത്രയും വെയിറ്റേ ഉള്ളൂ, നിസ്സാരമായിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാം. ഇതിൻ്റെ ഹോളുകൾ കണ്ടോ? ഈ ഹോളുകൾ തമ്മിലുള്ള അകലം ഇരുപത് സെൻറ്റിമീറ്റർ, ഇത് ഇരുപത് സെൻറ്റിമീറ്റർ, ഇത് തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ എട്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ അതാണ് അതിൻ്റെ. അങ്ങനെ നാല് ഡ്രമ്മുകളാണ്, രണ്ട് വീലും. അപ്പോൾ അതാണ് ഒരു കൈക്ക് എടുക്കാം. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വലിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യാം. തൃശ്ശൂർ സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മണ്ണാണ് അവിടുത്തെ. അപ്പോൾ ഡ്രം സീഡറിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണയായില്ലേ? ബാക്കി ഇനി പുറകെ അടുത്തത് പറയാം. ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഡ്രം സീഡറിൽ വിത്ത് വിതയ്ക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം വിത്ത് കിളിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴും ഉണ്ടല്ലോ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വിത്ത് എങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്ന് അറിയില്ല.
നമ്മൾ ആദ്യം ഒരു വിത്ത് വിത്ത് എടുക്കുക. ഇപ്പോൾ നമ്മൾ ഇത്തവണ നമ്മുടെ സർക്കാരിന് വന്നിരിക്കുന്ന വിത്താണിതേ. ഇത് കണ്ടോ, വലിയ കുഴപ്പമില്ല ഈ വിത്ത്. അപ്പോൾ വിത്ത് കിളുക്കുന്നതാണോന്ന് അറിയാൻ വേണ്ടി ആദ്യം ഈ വിത്തിനെ ഒരു പത്ത് വിത്തിനെ എടുക്കുക അതിനകത്തുനിന്ന്. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ഉണ്ടോ ഈ ബ്ലേഡ് കൊണ്ട് അതിനെ മുറിക്കുക. ബ്ലേഡ് കൊണ്ട് അതിനെ മുറിക്കുമ്പോൾ ഇത് കണ്ടോ, ഈ കാമ്പ് കണ്ടോ, കാമ്പുണ്ടെങ്കിൽ ആ വിത്ത് കിളുക്കും. കാമ്പുണ്ടെങ്കിൽ എല്ലാ വിത്തും കിളുക്കും, കാമ്പില്ലാത്ത വിത്ത് കിളുക്കത്തുമില്ല. അപ്പം നമ്മൾ ഇതിന് കാമ്പുണ്ടെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് ആ കാമ്പിൻ്റെ വണ്ണം നോക്കണം. വണ്ണം കൂടിയ കാമ്പാണെങ്കിൽ അത് ഉണക്ക് കുറവുള്ള നെല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനഞ്ച് മണിക്കൂർ മാത്രമേ നീര് കൊടുക്കാവുള്ളൂ. മനസ്സിലായോ? ഇത് രണ്ടാമത്തെ ഒരു അടുത്ത ഒരു ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഇടാം, അതായിരിക്കും നല്ലത്. കാരണം ഒറ്റയടിക്കൊരു ലോങ് വീഡിയോ ആയി പോയി കഴിഞ്ഞാൽ ആൾക്കാർ കാണത്തില്ല. അപ്പം അതിൻ്റെ ബാക്കി രണ്ടാമത്തെ തുടർച്ചയായിട്ട് ഇപ്പോൾ പറയാം.